മാടായി ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഇന്നു മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് കലോത്സവം നടക്കുന്നത്. നൂറ്റിനാല് വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം മത്സരാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
കടന്നു വരികയാണ്. മുഴുവൻ പേരും ഘോഷയാത്രയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. പ്രിയരെ, ആ പ്രകൃതി രമണീയമായ അതിസുന്ദരമായ ഗ്രാമമാണ് കടന്നപ്പള്ളി. കടന്നപ്പള്ളിയുടെ മണ്ണിലിതാ നൂറുകണക്കിന് പിഞ്ച് കുരുന്നുകൾ കലാ
ഒക്ടോബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് കലോത്സവം നടക്കുന്നത്. ഒന്നാം ദിനം ഓട്ടംതുള്ളൽ, ചെണ്ടമേളം, തായമ്പക, ചിത്രരചന, കഥാരചന തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. നൂറ്റിനാല് വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തോളം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. പത്ത് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കലോത്സവത്തിന്റെ വിളംബരം ചെയ്ത് വിളംബര ഘോഷയാത്ര നടന്നു. സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച് ചന്തപ്പുര വരെ നടന്ന വിളംബര ഘോഷയാത്രയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ അണിനിരന്നു. തുടർന്ന് നടന്ന സാംസ്കാരിക സദസ് കവി സി എം വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മേഖലകൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇതിനെ ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രക്രിയയെ കുറിച്ച് ആലോചിക്കാൻ പോലും നമുക്ക് ഇതുപോലൊരു കാലത്ത് കഴിയില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വളരെ വലിയ സ്വാധീനം നേടിയിട്ടുള്ള, നമ്മൾ സാധാരണ പറയുക, ഏഷ്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവമാണ് കേരളത്തിലെ സ്കൂൾ കലോത്സവം എന്നുള്ളത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ കുറിച്ച് അങ്ങനെയാണ് പറയാറുള്ളത്. ഏഷ്യയിലെ എന്നല്ല, അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവമാണ് എന്ന അർത്ഥത്തിലുള്ള വായനകൾ കൂടി പുതിയ കാലത്ത് ഉണ്ടായി വരുന്നുണ്ട്. കേരള സംസ്ഥാനം രൂപം കൊണ്ട കാലത്ത് തന്നെ ആരംഭിച്ചു നമ്മുടെ കലോത്സവങ്ങൾ. അമ്പത്തിയേഴിൽ കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ കലോത്സവം നടക്കുകയാണ്.
പി പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president T Sulaja, A E O doctor K K P Sangeetha, C I Vatsala teacher, K Santhosh Kumar, Lindamma John, T V Sudhakaran, M V Preetha, P V Shaina, T V Chandran, Mathews Babu തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിക്കും. Network news, Pilathara.